ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം രാശി മാറി മിഥുനം രാശിയിൽ പ്രവേശിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങൾക്ക് എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്? ഇവർക്ക് വ്യാഴം രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് എന്നത് ധനസ്ഥാനമാണ്. അതുകൊണ്ട് ധനപരമായി വളരെയധികം മേന്മയുള്ള കാലഘട്ടമാണിത്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൻ്റെ ആധിപത്യം കൂടി വ്യാഴത്തിനുള്ളതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് വാഹനം വാങ്ങുവാൻ സാധ്യതയുണ്ട്, വസ്തു വാങ്ങുവാൻ സാധ്യതയുണ്ട്. പിതൃസ്വത്ത്, മാതൃസ്വത്ത്, അതുപോലെ തന്നെ ഭാര്യ വീട്ടിൽ ധനം ഇവയൊക്കെ കിട്ടുവാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് ഗൃഹനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന പ്രവർത്തികൾ ഒക്കെ പുനരാരംഭിക്കും, അതെല്ലാം പൂർത്തീകരിക്കും. ചിലർക്ക് ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടക്കുകയായിരിക്കും. ഈ രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്ന ആവശ്യമായ ധനം വന്നു ചേർന്ന് അതൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ട ഒരു അവസ്ഥ കൂടി ഇവർക്ക് ഉണ്ടാകും. വ്യാഴത്തിന്റെ ദൃഷ്ടി ആറിലേക്ക് വരും. അപ്പൊ ദീർഘകാലമായിട്ട് രോഗാവസ്ഥയിലുള്ളവർക്ക് വളരെയധികം ആശ്വാസം കിട്ടുന്ന കാലഘട്ടമായിരിക്കും അത്. ആ ആറിലേക്കുള്ള ദൃഷ്ടി ഈ രോഗത്തിന്റെ കാഠിന്യം കുറയ്ക്കും. അതുപോലെ തന്നെ കുറേ കാലങ്ങളൊക്കെ ആയിട്ട് ദീർഘകാലമായിട്ടൊക്കെ മരുന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ധനം കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ ശ്രദ്ധാപൂർവം വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ ധനം തിരികെ കിട്ടാതിരിക്കാനും നഷ്ടപ്പെടുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതായത് പണം കടം കൊടുക്കുന്നത് ശ്രദ്ധിച്ച് വേണം. അതുപോലെ തന്നെ ചില ചിട്ടികൾക്കൊക്കെ ജാമ്യം, അങ്ങനെയുള്ള അല്ലെങ്കിൽ ലോണിനൊക്കെ ജാമ്യം, ഇതൊക്കെ ചെയ്യുമ്പോൾ ആളും തരമൊക്കെ നോക്കി നമുക്ക് അനുകൂലമായിട്ടുള്ള ആളാണെന്നൊക്കെ ശ്രദ്ധിച്ച് പറ്റുമെങ്കിൽ ചെയ്യാതിരിക്കുക, അത് വേണം ചെയ്യാൻ.
പിന്നെ പത്താം ഭാവാധിപൻ ശനി പതിനൊന്നിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് തൊഴിൽപരമായും മേന്മ കൂടിയ കാലഘട്ടമാണിത്. പത്താം ഭാവാധിപൻ അഭീഷ്ട സ്ഥാനത്ത് പതിനൊന്നിലാണ് നിൽക്കുകയാണ്. അതും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ്. ശനി വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് അനുകൂലമാണെന്നാണ് പറയപ്പെടുന്നത് അവർക്ക്. അതുകൊണ്ട് ഇവര് ഇവരുടെ തൊഴിൽപരമായ കാര്യങ്ങളെല്ലാം പുഷ്ടിപ്പെടും. പുതിയ കൂടുതൽ വരുമാനം കിട്ടുന്ന പുതിയ തൊഴിൽ മേഖലയിലേക്ക് ഇവർ ചേക്കേറും. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആള് നോക്കിയിട്ട് വേണം ചെയ്യണ്ടോ, പാർട്ട്ണർഷിപ്പ് കൂട്ടുന്നയാൾ നോക്കണം. ഇവർക്ക് മെച്ചപ്പെട്ട കാലമാണിത്. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് അപേക്ഷ അയച്ചൊക്കെ ഇരുന്നവർക്ക് ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാവാനും തൊഴിലൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ സർക്കാർ ജോലിയുള്ളവർക്ക് ഉദ്യോഗസ്ഥന്മാരുടെ പ്രീതി ലഭിക്കും, പ്രൊമോഷനിലൊക്കെ ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇഷ്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഇങ്ങനെയൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്ത് തൊഴിൽ ചെയ്താലും അതിൽ നിന്നെല്ലാം ധനം ലഭിക്കും എന്നുള്ളതാണ്. കൃഷി ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ ക്ഷീരകർഷകർക്ക് ഇവർക്കും വളരെ അനുഗ്രഹമുള്ള കാലഘട്ടമാണിത്. ഇവർക്ക് സമൂഹത്തിൽ ഇവർ അംഗീകരിക്കപ്പെടും, പേരും പെരുമയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ അധ്യക്ഷനായിട്ടോ അല്ലെങ്കിൽ അമ്പലം കമ്മിറ്റികളുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മേന്മയേറിയ സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കും. വ്യാഴത്തിൻ്റെ ഈ അനുകൂല സ്ഥിതി കൊണ്ട് ദീർഘകാലമായിട്ട് വിവാഹം നടക്കാത്തവർക്ക് ഒരുപക്ഷെ വിവാഹമൊക്കെ നടന്നു കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്താനലബ്ധിക്കും സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് കൂടുതൽ അനുകൂലമായൊരു മേന്മയേറിയൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അനുഭവയോഗ്യമാണെന്നില്ല. കാരണം ജാതകവശാലും ജനനസമയത്തൊക്കെയുള്ള വ്യത്യാസം കൊണ്ടും ദശാകാലം കൊണ്ടൊക്കെ ഈ ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.